മുസ്‌ളിം പെൺകുട്ടികൾക്ക് മാത്രം പതിനഞ്ച് കഴിഞ്ഞാൽ വിവാഹം, ഏകീകൃത സിവിൽ കോഡോ പരിഹാരം? പതിനഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുസ്‌ളിം പെൺകുട്ടികൾക്ക് വിവാഹത്തിന് യോഗ്യതയുണ്ടെന്ന വിചിത്രമായ വിധിയുമായി പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി വലിയ ചർച്ചാ വിഷയമാക്കിയിരിക്കുകയാണ്. തങ്ങളുടെ വിവാഹത്തെ എതിർക്കുന്ന മാതാപിതാക്കളിൽ നിന്ന് സംരക്ഷണം വേണമെന്ന പത്താൻകോട്ട് സ്വദേശികളായ പതിനാറുകാരി ഭാര്യയും ഇരുപത്തൊന്ന് വയസ്സുള്ള ഭർത്താവും സമർപ്പിച്ച അപേക്ഷയിലാണ് ഇത് ചൂണ്ടിക്കാട്ടി കോടതി നിർദ്ദേശം നൽകിയത്. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള മുസ്‌ളിം പെൺകുട്ടികൾക്ക് ഇഷ്ടമുള്ള ആളുമായി വിവാഹ കരാറിൽ ഏർപ്പെടാൻ യോഗ്യതയുണ്ടെന്നായിരുന്നു ജസ്റ്റിസ് ജസ്തിങ് സിംഗ് ബേദിയുടെ വാദം. മുസ്‌ളിം പെൺകുട്ടികളുടെ വിവാഹത്തെ നിയന്ത്രിക്കുന്നത് മുസ്‌ളിം വ്യക്തി നിയമമായ ശരീഅത്താണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് സിംഗ് പ്രസ്താവിച്ചത്. സർ ദിൻഷാ ഫർദുൻജി മുല്ലയുടെ പ്രിൻസിപ്പിൾസ് ഓഫ് മുഹമ്മദൻ ലോ എന്ന പുസ്തകത്തിലെ ആർട്ടിക്കിൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഉദ്ധരിച്ചാണ് കോടതി വിധി പ്രസ്താവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിന് മുൻപ് ജീവിച്ച മുല്ലാക്ക എഴുതിവെച്ച നിയമങ്ങളെ ആധാരമാക്കിയാണ് ഇന്നും ഇന്ത്യയിലെ പരിഷ്കൃത സമൂഹത്തിലെ ഇസ്ലാമിസ്റ്റുകൾ അവരുടെ സാമൂഹികവും മതപരവുമായ ക്രയവിക്രയങ്ങൾ നിർവഹിക്കുന്നതെന്ന് ഇതിലൂടെ തെളിയുകയാണ്. ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥിതിയിലെ രേഖകൾ ആധാരമാക്കി നോക്കിയാൽ പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ഒരാൾ വിവാഹം കഴിച്ചാൽ സ്വാഭാവികമായും പോക്സോ കേസ് അനുസരിച്ച് ആ വിവാഹം കഴിക്കുന്ന പുരുഷനും അതിന് ഒത്താശ ചെയ്യുന്ന മാതാപിതാക്കളുമടക്കം ജയിലിലാകേണ്ടി വരും. ഇസ്ലാമിസ്റ്റുകൾക്കാകട്ടെ പത്ത് വയസ്സുകാരിയെയോ പതിനൊന്ന് വയസ്സുകാരിയോ വിവാഹം കഴിക്കാമെന്ന് അവരുടെ മതപ്രത്യയശാസ്ത്രങ്ങൾ അനുവാദം കൊടുക്കുമ്പോൾ ഇന്ത്യൻ പീനൽ കോഡ് അതിന്റെ അന്തസ്സത്തയെ ഉയർത്തിക്കാട്ടുന്നതിന് പകരം മുസ്ലിമുകളുടെ വ്യക്തി നിയമത്തെ മാനദണ്ഡമാക്കി കൊണ്ടുവരുന്ന ഇത്തരം വിധിന്യായങ്ങൾ സാമൂഹിക സന്തുലനാവസ്ഥയിൽ ഉളവാക്കുന്ന വിള്ളലുകൾ വളരെ വലുതാണ്. വിവാഹമടക്കമുള്ള മതപരമായ മേൽനോട്ടം ആവശ്യമായി വരുന്ന എല്ലാ ചടങ്ങുകളുടെയും ശൈലിയും രീതിയും ഗുണങ്ങളുമെല്ലാം മതങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ. പക്ഷേ രണ്ടാൾ വിവാഹത്തിലൂടെ ഒരു കുടുംബമായി ഈ സമൂഹത്തിലേക്ക് ചേരേണ്ടത് രാജ്യത്തെ നിയമങ്ങൾക്കനുസൃതമായി തന്നെ ആയിരിക്കണം. പക്വതയെത്താത്ത പ്രായത്തിൽ വിവാഹബന്ധത്തിൽ ഏർപ്പെടാനും അതിന് നിർബന്ധിതയാകാനുമുള്ള ഒരു പെൺകുട്ടിയുടെ അവസ്ഥയെ മതനിയമങ്ങൾ പിന്തുണയ്ക്കുന്നത് രാജ്യത്തിന്റെ നിയമസ്വാതന്ത്ര്യത്തെ അങ്ങേയറ്റം അസ്ഥിരപ്പെടുത്താൻ പോകുന്നതാണ്. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്ന് വയസ്സ് എന്ന് നിജപ്പെടുത്തിക്കൊണ്ട് അടുത്തിടെ വന്ന നിയമത്തിൽ നിന്ന് സമൂഹത്തിൽ നിന്ന് വളരെ വലിയ പിന്തുണയാണ് ലഭിച്ചത്. എന്നാൽ താലിബാനിസ്റ്റുകളുടെ തീവ്ര നയത്തിൽ വിദ്യാഭ്യാസം പോലും ചെയ്യാൻ അനുവാദമില്ലാത്ത പെൺകുട്ടികളുടെ അവസ്ഥയെ ഊട്ടിയുറപ്പിക്കുന്ന മതനിയമങ്ങൾക്ക് കോടതിയുടെ സാധൂകരണം അപലപനീയം എന്ന് തന്നെ പറയേണ്ടി വരുന്നു. ഏകീകൃത സിവിൽ കോഡ് നിയമം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുക എന്നത് മാത്രമാണ് ഇതിനെ മറികടക്കാനുള്ള ഏക പോംവഴി.